സ്വർണ്ണവില ഗ്രാമിന് 10,000 രൂപ കടന്നിരിക്കുകയാണ്. ഇന്നത്തെ വില നിലവാരം പരിശോധിച്ചാൽ ഗ്രാമിന് 11,110 രൂപ ആയി മാറിയിരിക്കുന്നു. പവന് 80,880 രൂപയും. ചരിത്ര വിലയിലേക്കാണ് സ്വർണം എത്തുന്നത്. നമുക്ക് വിപണിയെ ഈ വിലവർധനവ് എങ്ങനെ ബാധിച്ചിട്ടുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ കൂടെയുള്ളത് തൊടുപുഴ മലബാർ ഗോൾഡിന്റെ ഷോറൂം ഹെഡ് ജെറാൾഡാണ്. എങ്ങനെയാണ് വിപണിയെ ഈ വിലവർധനവ് ബാധിച്ചിട്ടുണ്ടോ?
വിപണിയെ വിലവർധന ബാധിച്ചിട്ടുണ്ട്. കാരണം സാധാരണക്കാരന് വാങ്ങുന്നതിൻ്റെ ഒരു ക്വാണ്ടിറ്റി കുറവ് വന്നിട്ടുണ്ട്, ആൾക്കാർ വാങ്ങുന്നതിന് കുറവ് വന്നിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം, ഇപ്പം 1 ലക്ഷം രൂപ സാലറി കിട്ടുന്ന ഒരാൾ ഒരു സ്വർണം വാങ്ങണമെങ്കിൽ അവന് സ്വർണം വാങ്ങാൻ പോവോ, ബാക്കിയുള്ള ജീവിത ചെലവ് നടത്താൻ പോവോ, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന സ്വർണം പൈസ ബാക്കി വരുന്ന സമയത്ത് എല്ലാവരും സ്വർണ്ണത്തെക്കുറിച്ച് ചിന്തിക്കുക. അപ്പോൾ അതിനൊരു വിപണിയിൽ ആൾക്കാർ വാങ്ങുന്നതിൻ്റെ ക്വാണ്ടിറ്റി കുറവാണ്, ക്വാണ്ടിറ്റി കുറഞ്ഞിട്ടുണ്ട് ആൾക്കാർ വാങ്ങുന്നത്.
എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു വിലവർധന വിപണിയിൽ ഉണ്ടാകാൻ കാരണം എന്നോ?
അല്ല, അത് ഇൻ്റർനാഷണലി ഉള്ള കാര്യങ്ങളാണ്. അതിനെക്കുറിച്ച് പറയാൻ നമുക്കത്ര ഒരു ഇതല്ല. ഇൻ്റർനാഷണലി ഒരു പല പല ഒരുപാട് കാരണങ്ങളുണ്ട് അതിനെക്കുറിച്ച് പറയാനുള്ള.
ഇനിയിപ്പോൾ ഒരു കുറവുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയുമോ?
ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ഇല്ല, പെട്ടെന്നൊരു താഴേക്ക് വരുമെന്നൊരു പ്രതീക്ഷയില്ല. ഇന്റർനാഷണൽ എല്ലാവരും നല്ല ഇൻവെസ്റ്റ്മെൻറ്റായിട്ട് ചെയ്യുന്നതുകൊണ്ടാണ് ഈ വില കൂടാനുള്ള കാരണം. ഒരു സേഫ് ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും ഗോൾഡാണ് ആൾക്കാർക്ക്. അതുകൊണ്ടാണ് വില കൂടാനുള്ള കാരണം മെയിനായിട്ട് അത് തന്നെയാണ് തരുന്നത്.
2022 ഡിസംബർ എടുത്ത് നോക്കുമ്പോൾ 5000 രൂപയാണ് ഗ്രാമിനുള്ളത്.
ഗ്രാമുണ്ടായിരുന്നത്
പിന്നീട് 3 വർഷം കൊണ്ട് വലിയ വർധനവ്, 5000 രൂപയുടെ വർധന ഉണ്ടായി.
തീർച്ചയായിട്ടും. അതുപോലെ വില കൂടിയ വേറൊരു വസ്തുവില്ല. ഇപ്പോൾ ലാൻഡാണെങ്കിലും വേറെ എന്ത് സാധനമാണെങ്കിലും ലിക്വിഡിറ്റിയാണ് ആൾക്കാർ ഉദ്ദേശിക്കുന്നത്. എപ്പോഴും എപ്പോഴും ലിക്വിഡിറ്റി ഗോൾഡിനാണ് കൂടുതൽ. അതുകൊണ്ട് അതിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്നു. അതാണ് ആൾക്കാരൊരു ഇതാണത്.
എങ്ങനെയുണ്ട് സാധാരണക്കാരായിട്ടുള്ള കസ്റ്റമേഴ്സിന്റെ എണ്ണം കുറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുന്നു അല്ലേ?
സാധാരണ കസ്റ്റമർ എണ്ണത്തിൽ കുറവല്ല, വാങ്ങുന്ന ക്വാണ്ടിറ്റിയിൽ കുറവാണ്. കസ്റ്റമർ വാങ്ങുന്നുണ്ട്, അത്യാവശ്യമുള്ള ആൾക്കാരൊക്കെ വാങ്ങാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കല്യാണത്തിനാണെങ്കിലും കുട്ടികളുടെ ആവശ്യത്തിനാണെങ്കിലും സ്വർണം വാങ്ങാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ വാങ്ങുന്നതിലുണ്ട്, ക്വാണ്ടിറ്റിയിൽ കുറവ് വരുത്തിയിട്ടുണ്ട് ആൾക്കാർക്ക്. അതാണ് വ്യത്യാസം.
ഈ ആഭരണങ്ങളായി സ്വർണം വാങ്ങുന്നതാണോ അല്ലാതെ മറ്റ് ബിസ്ക്കറ്റ് അടക്കമുള്ള രൂപങ്ങളിൽ മേടിക്കുന്നതാണോ കൂടുതലായിട്ടും നടക്കുന്നത്?
ഇല്ല, ആഭരണങ്ങൾ തന്നെ വാങ്ങുന്നതാണ് കസ്റ്റമർ, ആഭരണങ്ങളാണ് വാങ്ങുന്നത്. പിന്നെ ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ട് എടുക്കുന്ന ആൾക്കാർ ബിസ്ക്കറ്റായിട്ടും കോയിനായിട്ടൊക്കെ വാങ്ങി വെക്കുന്നു.
വിലവർധനം അതിലൊരു മാറ്റം ഉണ്ടാക്കിയിട്ടില്ല സാധാരണ.
ഒരു മാറ്റം ഉണ്ടാക്കിയിട്ടില്ല, വില വർധനവ് മാറ്റം ഉണ്ടാക്കിയിട്ടില്ല. ആൾക്കാർ ഇൻവെസ്റ്റ്മെൻറ്റ് എപ്പോഴും ഗോൾഡ് ആയതുകൊണ്ട് അതിൽ മാറ്റം അധികം വന്നിട്ടില്ല,
തീർച്ചയായും ആ നിലയിലാണ് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ സ്വർണം വാങ്ങുന്നത് എങ്ങനെയെന്നൊരു ചോദ്യമാണ് വിലവർധനവിന്റെ സാഹചര്യത്തിൽ ഉയർന്നു വരുന്നത്. വിപണിയെ അത് കാര്യമായി ബാധിച്ചിട്ടില്ലെങ്കിലും ഇത്തരം ചെറിയ ശമ്പളമുള്ള ആളുകൾ എങ്ങനെ സ്വർണം ശേഖരിക്കും എന്നുള്ള അടക്കമുള്ള ചോദ്യങ്ങൾ വരുന്നു. നമുക്ക് കസ്റ്റമേഴ്സിന്റെ അടുത്തുകൂടി ചോദിക്കാം. ചേച്ചി, എങ്ങനെയാണ് ഈ വിലവർധനവ് എങ്ങനെ വലിയ പ്രയാസം ഉണ്ടാക്കുന്നുണ്ടോ?
വിലവർധനവ് എല്ലാവരെയും ഭയങ്കര ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. ആൾക്കാർ പൊതുവെ സ്വർണത്തിനോട് ആൾക്കാർക്ക് താല്പര്യം കുറഞ്ഞു വന്നിട്ടുണ്ട്.
വില ആർക്കും താങ്ങാൻ പറ്റുന്നില്ല.
അല്ല, ഇത്ര വലിയൊരു വില വർധനവ് ഇതിനു മുൻപെങ്ങും ഉണ്ടായിട്ടില്ലല്ലോ.
ആ, ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആൾക്കാർക്ക് സ്വർണത്തോട് താല്പര്യം കുറഞ്ഞെന്നാണ് എനിക്ക് തോന്നുന്നത്.
വില കുറയും എന്നൊരു പ്രതീക്ഷ നിലവിലുണ്ടോ?
വില കുറയുമെന്നുള്ള പ്രതീക്ഷയില്ല, ഇനിയും കൂടുമെന്നുള്ളത് തന്നെയാണ് തോന്നുന്നത്.
എങ്ങനെ കല്യാണ ആവശ്യത്തിന് വേണ്ടി സ്വർണ്ണം എടുക്കാൻ വന്നതാണോ?
ആ, അതെ അതെ.
മകളുടെ കല്യാണമാണ്.
ആ, ഉവ്വ.
ഓ, തീർച്ചയായും ആ നിലയിലാണ് വില കുറയുമെന്നൊരു പ്രതീക്ഷ ആരും തന്നെ വെച്ച് പുലർത്തുന്നില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ സമ്പാദ്യം എന്ന നിലയിലാണ് സ്വർണം വാങ്ങിയിരുന്നതും ശേഖരിച്ചിരുന്നതും ആളുകൾ. വിലവർധനവ് എല്ലാവരെയും പോലെ സാധാരണക്കാരെയും ബാധിച്ചിട്ടുണ്ട്. വിപണി ആ നിലയിൽ ബാധിച്ചിട്ടില്ല എന്നാണ് ഇവിടെ നിന്നുള്ള നമുക്കുള്ള പ്രതികരണങ്ങളടക്കം മനസ്സിലാക്കാൻ കഴിയുന്നത്. തൊടുപുഴയിൽ നിന്നും ജിബിൻ തോമസിനൊപ്പം മുഹമ്മദ് ആഷിഖ്, മീഡിയ വൺ, ഇടുക്കി.